ഹലോ,
ഇതിലേക്ക് വിളിച്ചിരുന്ന ഇപ്പ
ഉവ്വ, വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ എന്താണ് അത് ഞങ്ങളുടെ തരിയനാണ്.
ഓ, നിങ്ങടെ നിങ്ങടെ
ഞങ്ങളുടെ പെരിയാടി വളയെന്ന് വിളിച്ചാ തരിയനാ, തരിയൻ. ഈ തരിയനാളിയത്ത് ഫോർട്ട് കൊച്ചിയിൽ പോയ പാർട്ടിയല്ലേ, ഇപ്പൊ ബസിലിക്കല് വന്നിട്ടില്ലേ, അവനാ നാറി.
അതെ തന്നെ അതെ തന്നെ അതെ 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 അതെ. ആ, അല്ല, അവനെന്താ അവിടെ ചെയ്ത്?
അവനാണ് ഈ ഏ
അവനെന്താ അവിടെ ചെയ്ത് പൂത്തക്കുറിച്ച്?
അവിടെ അവിടെ ചെയ്തത് ശരിക്ക് സമയം ഫ്രീ ആണോ?
ആ, പറഞ്ഞോ.
ആ അതായത് ഞങ്ങളുടെ പുത്തൻകുരിശ് പള്ളിയിൽ വെള്ളിയാഴ്ച ദിവസം ഈ കത്തനാർ വന്നപ്പോൾ വെള്ളിയാഴ്ച ദിവസം വിമൻ വെൽഫെയർ എന്ന് പറഞ്ഞ പെണ്ണുങ്ങളൊക്കെ വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം വന്ന് പ്രാർത്ഥിക്കും.
ആ.
അപ്പൊ ഈ അന്ന് തരിയന് ഈ കോലഞ്ചേരി പള്ളി ഈ പറമ്പൊക്കെ മേടിച്ച് അവിടെയും പള്ളിയുടെ ഇൻചാർജ് മൂപ്പിലേക്കായിരുന്നു.
ഉം
മൂപ്പില നമ്മുടെ പള്ളിയിലേക്ക് കയറി വന്നപ്പോൾ ഒരു ആറ് മണി ആറര.
ഉം ഉം
അപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ അകത്ത് നിന്ന് പ്രാർത്ഥിക്കുണ്ടായി.
ഉം
അപ്പൊ ആ പെണ്ണുങ്ങളോടൊക്കെ ഇറങ്ങി വരാൻ പറഞ്ഞ്.
ഉം
അപ്പൊ നമ്മുടെ മഠത്തിലെ മദറും ഉണ്ടായി.
ഉം
ഇവള് മാത്രം ഇറങ്ങി വന്നില്ല.
ആര്? മദറ്?
ഈ മദറല്ല, മദർ ഇറങ്ങി ബാക്കിയോ ഈ അവരെ പേരൊന്നും പറയണ്ട. അവരെ അന്നക്കുട്ടി അന്നക്കുറി അന്നക്കുട്ടി എന്ന് പറഞ്ഞ ഹെഡ്മാഷായിരുന്നു ഈ സൺഡേ സ്കൂളിന്റെ.
ആ, പേര് പറയണ്ട. ആ ആ ആ
അവള് മാത്രം ഇറങ്ങി വന്നില്ല.
ഉം
ആ അപ്പൊ ഇനി ആരായിരിക്കണം? അപ്പൊ കുഞ്ഞു പള്ളിയായിരുന്നല്ലോ പണ്ട്. അപ്പൊ ജനൽക്ക് കൂടെ ആയിട്ട് ഇവളുടെ തല കണ്ട്.
ഉം ഉം
അവിടെ ഇനി ആരായിരിക്കണമെന്ന് പറഞ്ഞപ്പോ ആരാ പറഞ്ഞു അന്നക്കുട്ടി ചേച്ചിയാണെന്ന് പറഞ്ഞപ്പോ ആ പിലിയാടി അവളോട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറഞ്ഞു.
<laughs>
അത് കഴിഞ്ഞ് ഇവരിച്ചിരി സാമ വലിയ ടീമാണ്. അത് കഴിഞ്ഞ് അന്ന് കാറുള്ളത് എനിക്കും ഒരു മറ്റത്തിൽ യോണിനാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് കാറിൽ ഒരു ഒരു മണിയായി പരമനയിൽ ചെന്ന്.
ആ
ചക്കിയത്ത് പിതാവ്, ജോസ് പിതാവ്, ഇളയന്തരത്ത് പിതാവ്.
ആ
അപ്പൊ ഇപ്പൊ കാണാൻ പറ്റൂല എന്ന് പറയാം. അപ്പൊ ഞങ്ങളുടെ തനി ചൊക്ക അങ്ങോട്ട് എടുത്ത്.
ആ
അതെന്താ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളാരാ?
ആ ആ
ഏ ഞങ്ങളുടെ ആവശ്യങ്ങൾ ഇന്ന് ഇപ്പൊ കണ്ടാലാ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, നാളത്തേക്ക് വെക്കാൻ പറ്റൂല. പിലിയാടി മോളെന്ന് വിളിച്ച ഒരു വൈദികനാ നാളെ ഞങ്ങൾ അൾത്താരയിലേക്ക് കാല് തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ പിതാക്കന്മാർ മൂന്ന് പേരും അവിടെ വന്നു.
ആ
അപ്പൊ ഞങ്ങള് ഈ പാലത്തെങ്കിൽ പോളിനെയും കൂടി കാറിലിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. മൂപ്പല നമ്മളുടെ ഈ ഇയാളാണ് എന്തെന്ന് പൈസ പാരിഷ് കമ്മിറ്റിയിലെ
വൈസ് ചെയർമാൻ,
ആ വൈസ് ചെയർമാനല്ല, മറ്റേ കൈക്കാരൻ കൈക്കാരൻ അയാളെയും കയറ്റി കൊണ്ടുപോയിട്ടുണ്ടായി.
കൈക്കാരൻ. ആ ഉം.
എന്നിട്ട് അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർക്ക് ബോധ്യമായി, നാളെ ഒരിക്കലും അച്ഛൻ നിങ്ങളുടെ പുത്തൻകുരിശ് പള്ളിയിലേക്ക് വരില്ല എന്ന് രാത്രിക്ക് രാത്രി നമ്മൾ മാറ്റിയ സാമാനം അത്.
<laughs> അപ്പൊ ഈ രാത്രി ഒരു മണിക്കാണോ നിങ്ങൾ രാത്രി രാത്രി ഒരു മണിക്കാണോ നിങ്ങള് ബിഷപ്പ് ഹൗസിൽ ചെന്നത്?
മറ്റേ ഞാനിപ്പോ നിങ്ങളിട്ട നിങ്ങളിട്ടേലും വിട്ട് നിങ്ങളിട്ടേലും വിട്ട് മറ്റേ അതെ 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 ഒരു മണി കഴി ഒരു മണി ഒരു മണി പന്ത്രണ്ടര ഒരു മണി ഒന്നര രണ്ട് മൂന്ന് മണിയായി ഇവിടെ ഞങ്ങൾ വന്നപ്പോ.
അത് ശരി.
ഇനി ഇയറും ഡേറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് വേണമെങ്കിൽ ഞാൻ നാളെ ഈ പോയ പാർട്ടികളൊക്കെ ഉണ്ട്, അവരുടെ കയ്യിൽ ഇതിൻ്റെ ഡേറ്റൊക്കെ ഓർമ്മയുള്ള ഒരാളുണ്ട്, Chacko sir, P C Chacko.
ഉവ്വ ഉവ്വ.
അപ്പം അതൊക്കെ ആണെങ്കിൽ പെണ്ണിൻ്റെ പേര് പറയണ്ട കേട്ടാ.
ഓ.